Kavach പദ്ധതി ബഡ്ജറ്റിൽ നടപ്പാക്കാൻ പോകുന്ന റെയിൽവേയുടെ Kavach പദ്ധതി റെയിൽവേ ഓഹരികൾക്ക് ഗുണകരമാകുമോ? നമുക്കതിനെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കേന്ദ്ര ബഡ്ജറ്റിന് ഇനി വെറും ദിവസങ്ങൾ മാത്രം. നിരവധി പ്രതീക്ഷകളോടെയാണ് ജനങ്ങൾ ഇത്തവണ കാത്തിരിക്കുന്നത്. ബജറ്റിന് മുമ്പ് റെയിൽവേ മേഖലയിൽ യാത്രക്കാർക്ക് വേണ്ടി പുതിയ പദ്ധതി നടപ്പിലാക്കും. റെയിൽവേ പാസഞ്ചർ സുരക്ഷാ പദ്ധതി, അതായത് Kavach. ഈ പദ്ധതിയുടെ വരവ് ഓഹരി വിപണിയിൽ ഒരു മാറ്റത്തിനുള്ള തുടക്കമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ Kernex Micro Systems, H B L Engineering, Siemens, Quadrant Future Tech തുടങ്ങിയ ഓഹരികൾ വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾക്കിടയിലും ശ്രദ്ധേയമാവുന്നുണ്ട്. RailTel Corporation of India, K E C International, Bharat Electronics എന്നിവയാണ് ഈ വർഷത്തെ ബജറ്റിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന മറ്റു ഓഹരികൾ. ട്രെയിൻ കൊളീഷൻ അവോയ്ഡൻസ് സിസ്റ്റം, അതായത് ടി സി എ എസ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് ട്രെയിൻ പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്നറിയപ്പെടുന്ന Kavach ട്രെയിനുകളുടെ സുരക്ഷ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി ഇരുപത് സാമ്പത്തിക വർഷത്തിൽ ആറ് ശതമാനം സി എ ജി ആറിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തിൽ പതിമൂന്ന് പേഴ്സൻറ്റ് സി എ ജി ആറാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തേക്ക് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ അനുവദിച്ച രണ്ട് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം കോടി രൂപയ്ക്കെതിരെ യു എസ് ബ്രോക്കറേജ് രണ്ടായിരത്തി ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്ക് രണ്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ലക്ഷം കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ഒന്ന് ലക്ഷം കോടി രൂപയും കണക്കാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സർക്കാരിൻ്റെ റെയിൽവേ മേഖലയുടെ വിഹിതം രണ്ട് ലക്ഷം കോടി രൂപയായിരുന്നു. റോളിംഗ് സ്റ്റോക്ക്, പുതിയ ലൈനുകൾ, ലൈനുകളുടെ ഇരട്ടിപ്പിക്കൽ, ട്രാക്ക് പുതുക്കൽ, ഉപഭോക്തൃ സൗകര്യങ്ങൾ, റോഡ് ഓവർ അല്ലെങ്കിൽ അണ്ടർ ബ്രിഡ്ജുകൾ, ട്രാഫിക് സൗകര്യങ്ങൾ, വൈദ്യുതീകരണ പദ്ധതികൾ എന്നിവയ്ക്കാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. റെയിൽവേ മേഖലയിലെ ബജറ്റ് സർക്കാർ ഉയർത്തുമെന്നാണ് പൊതുവിൽ ഉള്ള പ്രതീക്ഷകൾ. ഈ വിഭാഗത്തിലേക്കുള്ള വിഹിതത്തിൽ പതിനഞ്ച് അല്ലെങ്കിൽ പതിനെട്ട് ശതമാനം വർധനവ് പ്രതീക്ഷിക്കുന്നുവെന്നും ചില അനലിസ്റ്റുകൾ പറയുന്നുണ്ട്. എന്നാൽ Kavach പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബജറ്റിൽ Kavach anti collision system, infrastructure വികസനം എന്നിവയിലൂടെ യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് വേണ്ടി റെയിൽവേ മേഖലയ്ക്ക് രണ്ട് ലക്ഷത്തി അറുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ഈ സംരംഭത്തിൻ്റെ ഭാഗമായി അയ്യായിരം മുതൽ അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ഓടുന്ന പതിനായിരം ട്രെയിൻ എഞ്ചിനുകൾ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ പ്രവർത്തിക്കുമെന്നാണ് കണക്കാക്കുന്നത്.
എന്നാൽ ചില റെയിൽവേ ഓഹരികളെ പരിചയപ്പെട്ടാൽ H B L engineering H B L engineering കഴിഞ്ഞ രണ്ട് ട്രേഡിംഗ് സെഷനുകളിൽ ഏകദേശം അഞ്ച് ശതമാനം നിരക്കിൽ ഓഹരി ഉയർന്നു കഴിഞ്ഞു. എച്ച് ബി എൽ പവർ ഓഹരികൾക്ക് കഴിഞ്ഞ വർഷം പന്ത്രണ്ട് ശതമാനം വിലയിടിവാണ് ഉണ്ടായത്. ഡിസംബറിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ കവച് ഓർഡർ ഇത് നേടി. കെർണക്സ് മൈക്രോ സിസ്റ്റംസ് കഴിഞ്ഞ നാല് ട്രേഡിംഗ് സെഷനുകളിൽ തളരാതെ കെർണക്സ് മൈക്രോ സിസ്റ്റംസ് മികച്ച പ്രകടനം തുടരുന്നുണ്ട്. K E C International power transmission and distribution, renewable കേബിളുകൾ, റെയിൽവേ എന്നിവയിൽപ്പെടെ ഒന്നിലധികം ബിസിനസ്സുകൾ കെ ഇ സി ഇന്റർനാഷണൽ നടത്തിവരുന്നു. സീമൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ റെയിൽവേയിൽ കവച് പദ്ധതി വിന്യസിക്കുന്നതിനായി ജർമ്മനിയുടെ സീമൻസിന് സർക്കാർ അംഗീകാരം നൽകി. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഇരുപത്തഞ്ച് ശതമാനമാണ് സീമൻസ് ഓഹരികൾ കൈവരിച്ചത്. റെയിൽടെൽ കോർപ്പറേഷൻ കവച് നടപ്പാക്കുന്നതിനായി ക്വാഡ്രന്റ് ഫ്യൂച്ചർ ടെക്കുമായി റെയിൽടെൽ പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ വെറും നാല് സെഷനുകളിലൂടെ ക്വാഡ്രന്റ് ഫ്യൂച്ചർ ടെക് നൂറ്റിനാല് ശതമാനം റിട്ടേണുകൾ നേടിയിട്ടുണ്ട്. ഭാരത് ഇലക്ട്രോണിക്സ് ഇതൊരു പൊതുമേഖല പ്രതിരോധ സ്ഥാപനമാണ്. എന്നാൽ റെയിൽ, മെട്രോ തുടങ്ങിയ പ്രതിരോധേതര മേഖലകളിലും ഭാരത് ഇലക്ട്രോണിക്സ് ശ്രദ്ധ നൽകുന്നുണ്ട്. Real time train information system ഈ കമ്പനിയിലൂടെ നൽകുന്നുണ്ട്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തിനിടെ ഭാരത് ഇലക്ട്രോണിക്സ് ഓഹരി വില നാൽപ്പത്തേഴ് ശതമാനം ഉയർന്നിട്ടുണ്ട്.